Hi Aneesha, good morning. രണ്ടു ദിവസം കൊണ്ട് കാണാനില്ലല്ലോ. അനീഷ പോയാ? ചായയൊക്കെ കുടിച്ച അനീഷ?
അമ്മ.
ആ. ഉം. ചേച്ചി ചായ കുടിച്ച? ഓ, കുടിച്ച്. രാവിലെ എന്താ പരിപാടി? ആദ്യം എന്തോന്ന് പറയുന്ന? ആദ്യം കമ്പിട്ടടിക്കണെന്നെ. ഡ്രീം, ഹായ് ഡ്രീം. ചാനലാണോ ഐഡിയ ആണോ ഡ്രീം? ആദ്യമായിട്ടാണല്ലോ. അനീഷ അനി, പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ, ഓക്കെ. നാല് പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Ajmal cake home made walls. Ajmal hi ചേച്ചി. ചായയൊക്കെ കുടിച്ചാ ചേച്ചി? അജ്മൽ സ്ക്രീനൊന്ന് ഡബിൾ ചാനലാണ് ആണോ? കുടിച്ചു.
അജ്മൽ, ആ വീട് എവിടെയാണ്? ഈ ഡ്രീമിന്റെ വീട് എവിടെയാണ്? Pinky Kannan hi. Pinky Kannan. Pandalam അറിയോ? പന്തളം പത്തനംതിട്ടയാണോ? പത്തനംതിട്ടയാണോ അജ്മൽ? അജ്മൽ ചാനലൊക്കെ എങ്ങനെ പോകുന്നു? പിങ്കി കണ്ണൻ സുഖമാണോ? സുഖമാണോ? പിങ്കി കണ്ണനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. ഡ്രീം പോയാ? പാലക്കാട്. ഡ്രീം എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ പഠിക്കുന്നതാണോ? ചാൻ അജ്മൽ ചാനലൊക്കെ എങ്ങനെ പോകുന്നു? സ്റ്റാർട്ടിങ് ആണടാ, സപ്പോർട്ട് ചെയ്യണോ? സപ്പോർട്ട് ചേച്ചി, സപ്പോർട്ട്. ചേച്ചിയാണോ? എന്നേക്കാൾ ഏജ് ഉണ്ടോ അതറിയില്ല. പിങ്കി കണ്ണൻ ചിരിക്കുന്ന സ്റ്റിക്കർ. അഖിലേഷിനെ കാണാനില്ല, വിഘ്നേഷിനെ കാണാനില്ല. ഡ്രീം ഡ്രൈവർ ആണോ? ഡ്രൈവറാണോ? ഞങ്ങൾ അവിടെയാ പ്ലേസ്. നിങ്ങൾ എവിടെയാ പ്ലേസ്? എൻ്റെ വീട് Trivandrum. Jameesha jam hi. Jamee Jameesh K L twenty nine Z I hi. ചാനലാണ് K L twenty nine. അത് I D ആണോ? വരുന്നവരൊക്കെ സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ. ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. അവിടെ സുഖമാണോ?
കണ്ണാടി എടുത്തോണ്ട് വരാൻ മക്കളില്ല. മോന്റെ അവിടെ പോയാ?
അജ്മൽ എന്തോ ചെയ്യുന്നു? ഈ ഹോം മെയ്ഡ് കേക്കാ മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? കേക്ക് ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ഡ്രീം പോയാ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? കേല് പോയോ? നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചിട്ട് കാണാനില്ല. പിങ്കി പോയോ? അനീഷ പോയോ?
ആ, അത് അട്ട കടിക്കും. അനീഷ അനി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ അനീഷ? കേല് പോയാ? അജ്മലും പോയാ? പല്ല് തേക്കാനുള്ളത് തന്നെയാ അത്. എവിടെ പോണാ? എടീ പോഞ്ഞു വാ. ആദി, ഇഞ്ഞ് വാ. കേൽ ഹലോ അനീഷ്, സുഖമാണോ? അനീഷ് അല്ല, അനീഷ്മ എന്നാണ്. എവിടെ നിന്ന് കിട്ടിയ അനീഷ്? എൻ്റെ പേര് അനീഷ്, സ്ഥലം കാ- ഓ അങ്ങനെ അനീഷ് എന്ന്.